അല്ല, എല്ലാരും പാടെ എന്താ ഒരു വിഷയം ചർച്ച ഉണ്ടല്ലോ, എന്താ സംഭവം?
മോനെ ചേർക്കേണ്ട കാര്യമായിരുന്നു. കോളേജിൽ ഒരിടത്തും അഡ്മിഷൻ കിട്ടിയിട്ടില്ല.
ഇല്ലേ?
ഇല്ല.
കൃഷ്ണേട്ടാ, ഒരു ബേജാറും വിചാരിക്കണ്ട. നമ്മളെ സ്നേഹിതൻ SYBER കോളേജ് എന്ന് പറഞ്ഞിട്ട് പട്ടാമ്പി ഒരു കോളേജ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. എന്റെ പോരെ, ഞാൻ കാണിച്ചു തരാം വാ. മക്കളൊക്കെ അവിടെ ചേർത്താണ്ടല്ലോ, അടിപൊളി ഒരുപാട് കോഴ്സ് ഉണ്ട് അവിടെ. അപ്പൊ അതിന്റെ ഡീറ്റെയിൽ കംപ്ലീറ്റ് ഞാൻ അവിടുന്ന് കേൾപ്പിച്ചു തരാം വാ. ഇന്നലെ കുട്ടി അവിടെ ലീവല്ലേ, ഞായറാഴ്ച അല്ലേ? വാ, നമുക്ക് പോവാ.
എങ്ങടാ?
ഞാനേ ഇവനെ SYBER കോളേജുണ്ട്, എന്റെ സ്നേഹിതന്റെ അവിടെ കോളേജുണ്ട്.
ആ
ഏത് കോളേജിൽ പോയാലും അവനക്ക് അവിടെ സീറ്റില്ല, ഒക്കെ ഫുള്ളാണെന്ന് പറയുന്നത്.
ആ ആ
അപ്പൊ എന്റെ സ്നേഹിതനോട് വിളിച്ചു വെച്ചപ്പോ നിങ്ങൾ ഇങ്ങോട്ട് പോരി, ഇവിടെ സീറ്റുണ്ട്, ഏത് വിഷയം ഒന്നും പ്രശ്നമില്ല, നിങ്ങൾ വേഗം ചെക്കനെ കൂട്ടിയിട്ട് പോയി.
അപ്പൊ അങ്ങടാ പോണേ?
അപ്പൊ ഞാൻ അവനെ കൂട്ടിട്ട് അങ്ങോട്ട് പോവാ.
എന്നാ വരും, ഞാനുണ്ട്.
ആ ആ SYBER കോളേജ് കണ്ടോ, ഇതാണ് കോളേജ്.
അതാണല്ലേ.
ആ
എന്തൊരു വിശേഷമൊക്കെ? സുഖാണല്ലോ?
നല്ല വിശേഷം, സുഖമാണ്, കുഴപ്പമൊന്നുമില്ല.
ആ, വന്നു വന്നു.
ആ അപ്പൊ കോളേജിന്റെ വിശേഷങ്ങളും അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളും ഇവർക്കൊന്ന് അറിയണമെന്നുണ്ട്.
ആഹാ, ആ പറഞ്ഞു കൊടുക്കാലോ.
അതൊന്നാണ് പറഞ്ഞാലേ ഇവർക്ക്
ഇരുപത്തഞ്ച് വർഷം മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ മേലെ പട്ടാമ്പി സ്ഥാപിച്ച സ്ഥാപനമാണ് SYBER കോളേജ് ഓഫ് കമ്പ്യൂട്ടേഴ്സ്.
ആ ആ ആ
തുടങ്ങിയിരിക്കുന്നത് കുട്ടികൾക്ക് academic qualification S S L C, plus two, degree, P G ഒക്കെ കിട്ടും.
ആ
പക്ഷെ അവർക്ക് തൊഴിൽ കണ്ടെത്തണമെങ്കിൽ, അത് ഇഷ്ടപ്പെട്ട തൊഴിൽ, ജോ തൊഴിൽ നമ്മൾ ജോബ് എന്നാ പറയാം, ഇഷ്ടപ്പെട്ട തൊഴിൽ പറഞ്ഞാൽ കരിയർ എന്നാ പറയാം.
അതെ ആ അതെ ആ
ആ ഇഷ്ടപ്പെട്ട തൊഴിൽ കണ്ടെത്താൻ പല മാർഗങ്ങളും പല രീതികളും ഉണ്ട്. കമ്പ്യൂട്ടർ എന്നും പുതുമയാണ്.
ആ
ഇരുപത്തഞ്ച് വർഷം മുമ്പ് ഡോസ് ആയിരുന്നെങ്കിൽ ഇന്ന് അത് എ ഐ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആണ്.
ആ
ഡിജിറ്റൽ മാർക്കറ്റിംഗ് മേഖല, അങ്ങനെ ഏതേത് മേഖലയിൽ തൊഴിൽ കണ്ട ഇഷ്ടപ്പെട്ട തൊഴിൽ കണ്ടെത്തിയാലും വേറൊരു ഭാഗത്ത് ജോലി തൊഴിൽ കിട്ടണമെങ്കിൽ അവന് ക്വാളിഫൈഡ് ആയ സർട്ടിഫിക്കറ്റ് വേണം.
ആ ആ അത് വേണം.
ആ സർട്ടിഫിക്കറ്റ് സീഡാക്ക് ആണ് നൽകുന്നത്.
ആ
സീഡാക്ക് പറഞ്ഞ Centre for Development Advance Computing പറഞ്ഞ കേരള ഗവൺമെന്റും കേന്ദ്ര ഗവൺമെന്റും അംഗീകരിക്കുന്ന സർട്ടിഫിക്കറ്റ്.
ആ
ഒപ്പം ഈ സർട്ടിഫിക്കറ്റ് വിദേശത്ത് പോകുമ്പോൾ എംബസി അറ്റസ്റ്റ് ചെയ്യുന്നത് ആയ ഒരേ ഒരു കേന്ദ്രമാണ് പാലക്കാട് ജില്ലയിലത്തെ ഈ SYBER കോളേജ് ഓഫ് കമ്പ്യൂട്ടേഴ്സ്.
ആ ആ ആ
ഇവിടെ നമ്മൾ പഠിപ്പിക്കുമ്പോൾ ക്വാളിറ്റി എഡ്യൂക്കേഷൻ മാത്രമല്ല, വാലിഡായ സർട്ടിഫിക്കറ്റ് കൂടി നൽകുന്നു.
അതിന്റെ ഒരു ചോദ്യം, ഇപ്പൊ നമ്മളൊരു കക്ഷി എന്തെങ്കിലും പെട്ടെന്നൊരു വിസ കിട്ടുകയാണെങ്കിൽ നമ്മൾ ഒരു പരിജ്ഞാനമില്ല, അതായത് വിദേശത്തുള്ള ഭാഷകളും നമ്മുടെ ഭാഷകളായിട്ട് ഒരുപാട് ഡിഫറൻസ് ഉണ്ടല്ലോ. അപ്പൊ ഈ അറബിക്ക് ഭാഷ കൈകാര്യം ചെയ്യണ ഗൾഫ് നാടുകളിൽ ഇപ്പൊ ഒരു പേപ്പർ ഒരാൾക്ക് ശരിയാവുക വെച്ചാല് അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് എന്തെങ്കിലും അതിനുള്ള ഒരു പ്രചോദനം കൊടുക്കാൻ പ- പറ്റുമോ?
നീണ്ട പതിനൊന്ന് വർഷം വിദേശത്ത് ഇംഗ്ലീഷ് അറബി ടൈപ്പിസ്റ്റായിട്ട് ജോലി എടുത്തതാണ്.
ആ ആ ആ
അതുകൊണ്ട് തന്നെ അത്യാവശ്യം ഇംഗ്ലീഷ് അറബി ടൈപ്പ് റൈറ്റിംഗ് മാത്രമല്ല, അതിന്റെ കൂടെ തന്നെ അവർക്ക് ആവശ്യമായ ഇംഗ്ലീഷ് പഠനം ഇതെല്ലാം ഇവിടെ നൽകുന്നുണ്ട്.
ആ ആ ഇവിടുന്ന് കിട്ടും.
ഇവിടുന്ന് കിട്ടും, പഠിപ്പിക്കലും കിട്ടും, സർട്ടിഫിക്കറ്റും കിട്ടും.
അപ്പൊ അവിടെ അപ്പൊ അവിടെ ചെന്ന് കഴിഞ്ഞാല് ഒരു ഡയറക്റ്റ് ജോലിക്കാണ് കയറാം.
ജോലി എടുക്കാനായിട്ട്
ഏഹ് പിന്നെ ഭാഷ അവിടെ ഒരു പ്രശ്നമേ അല്ല.
തീർച്ചയായിട്ടും. വരാൻ വരുന്ന കുട്ടിക്ക് അവന്റെ ഇഷ്ടപ്പെട്ട തൊഴിൽ മേഖല ഏതാണോ ആ മേഖലയിലേക്കുള്ള പഠനം മാത്രം കൊടുക്കുക.
ആ ആ
എന്നിട്ട് പൊതുവായ ഒരു അറിവിനെ കുറിച്ച് ധാരണ ഉണ്ടാക്കി കൊടുക്കുക.
ആ ആ
അതിൽ വേഗത, ആക്യുറസി ആൻഡ് സ്പീഡ് ഇതെല്ലാം അറ്റൈൻ ചെയ്തിരുന്ന കുട്ടിക്ക് നമ്മൾ കൊടുക്കുന്ന ആദ്യത്തെ ആപ്ലിക്കേഷൻ ഇതാണ്.
ആ ആ ആ
ഇത് സീഡാക്കിന്റെ ആപ്ലിക്കേഷനാണ്. ഈ ആപ്ലിക്കേഷൻ പ്രോസ്പെക്ടസ് പൂരിപ്പിച്ച് കഴിഞ്ഞ് ആ കുട്ടിക്ക് രജിസ്റ്റേർഡ് സ്റ്റുഡന്റ് ആയിക്കൊണ്ട് പഠന പുസ്തകങ്ങൾ മുഴുവനും ഫ്രീ ആയി കൊടുക്കുന്നു. അവർക്ക് ആവശ്യമായ എല്ലാ പഠിക്കുന്ന പുസ്തകങ്ങൾ, ഏത് വിഷയമാണെങ്കിലും ആ വിഷയം ഇന്ന് കുട്ടിക്ക് ഫീസിനോടൊപ്പം തന്നെ, ഫീസ് എന്ന് പറഞ്ഞാൽ മറ്റെവിടുത്തെ ഫീസിനേക്കാളും ഏറ്റവും കുറഞ്ഞ ഫീസാണ് ഇത്. ഗവൺമെന്റ് ഫീസ് ആയതുകൊണ്ട് തന്നെ ഏഹ് അത് നിശ്ചിതമായ ഫീസ് മാത്രമേ അത് വെബ്സൈറ്റിലുണ്ട്, ഞങ്ങളുടെ പ്രോസ്പെക്ടസിലുണ്ട്. നമുക്ക് ഇവിടെ എല്ലാ റെക്കോർഡുകളിലും അവരുടെ ആ നിശ്ചിതമായ ഫീസ് അടച്ചുകൊണ്ട് കുട്ടിക്ക് പഠനം ആ കാലാവധിക്കുള്ളിൽ പൂർത്തിയാക്കി എടുക്കാവുന്നതാണ്.
അപ്പൊ ഈ സ്ഥാപനം കേന്ദ്ര ഗവൺമെന്റ് അംഗീകരിച്ച സ്ഥാപനം പാലക്കാട് ജില്ലയിൽ എത്ര എണ്ണം ഉണ്ട്? ഈ ഒരു സ്ഥാപനം തന്നെ ഉള്ളൂ?
രണ്ടെണ്ണം ഉയർന്ന കാറ്റഗറി ഇത്, ഇതിന് താഴെയുള്ള കാറ്റഗറി പാലക്കാട് ടൗണിലുണ്ട്.
രണ്ടെണ്ണം ഉണ്ട്. ആ ആ ആ
ഇവിടെ മാത്രമേ കേരള ഗവൺമെന്റ്, കേന്ദ്ര ഗവൺമെന്റും ഒപ്പം എംബസിയും അറ്റസ്റ്റ് ചെയ്യുന്ന സർട്ടിഫിക്കറ്റ് പാഠപുസ്തകം സഹിതം കൊടുക്കുന്നുള്ളൂ.
ആ അതെ,
രണ്ട് സ്ഥാപനം.
ആണ് സാർ.
നമ്മുടെ ഈ ജില്ലയിൽ മാത്രം ഈ രണ്ടെണ്ണം ഉണ്ട്.
അതെ,
ആ ശരി.
സാറേ, ഇതിന്റെ അഡ്മിഷൻ എങ്ങനെ? ഇപ്പൊ ഒരാൾക്ക് പെട്ടെന്ന് ചേരാൻ?
പറയാം.
ആ ആ ആ
മേഖല അത് കമ്പ്യൂട്ടർ ഹാർഡ്വെയർ ആൻഡ് നെറ്റ്വർക്കിംഗ് മേഖലയാണ്.
ആ
അതില് ആണെങ്കിൽ അക്കൗണ്ടിങ് മേഖല ആണെങ്കിൽ, അതിൽ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ആണെങ്കിൽ, അങ്ങനെ ഏതേത് മേഖലയാണോ കുട്ടിക്ക് താല്പര്യം അമ്പത്തഞ്ച് തരം കോഴ്സുകൾ ഇതിലുണ്ട്.
ആ ആ കോഴ്സുകളുണ്ട്. ആ ആ
ഈ സോഫ്റ്റ്വെയറും ഹാർഡ്വെയറുമായിട്ട് ഇതിൽ പ്രധാനമായിട്ടുള്ള ഏത് എല്ലാ കോഴ്സുകളും നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്.
ആ ആ
ആവശ്യമുള്ള കുട്ടികൾക്ക് രാവിലെ ഒൻപത് മണി മുതൽ ഇപ്പോൾ വൈകുന്നേരം അഞ്ചു മണി വരെയാണ് ക്ലാസ്സുള്ളത്.
ആ ആ ആ
പക്ഷെ ഈ ഇരുപത്തിയാറാം തീയതി ഞങ്ങളെ സെന്ററിൽ ഇരുപത്തഞ്ചാം വാർഷികം ആഘോഷിക്കുന്നതിന്റെ ഭാഗമായി രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഒൻപത് മണി വരെ തുറന്ന് പ്രവർത്തിക്കുന്നുണ്ട്.
ആ ആ ആ ആ ആ ആ ആ ആ ആ
ആർക്കും ഏതാൾക്കും തൊഴിൽ സ്വീകരിക്കാൻ കഴിയും. ഒപ്പം തന്നെ ഒരു സ്പെഷ്യൽ ഓഫറായിട്ട് ഇരുപത്തഞ്ചാം വാർഷികത്തിന് ഈ ഫീസിന്, ഗവൺമെന്റ് ഫീസിലെ ഇരുപത്തഞ്ച് ശതമാനം ഓഫർ കൊടുക്കുന്നുണ്ട്.
ആ അത് ശരി. ആ ഓഫർ ഉണ്ട്.
അത് മാ വിസ ആ ഓഫർ ഉണ്ടായിരിക്കില്ല, ഇരുപത് ശതമാനം ഓഫർ സ്പെഷ്യൽ ഓഫറായി കൊടുക്കും.
ആ, അത് ശരി. പിന്നെ ഇത്രയും ഓഫർ പറഞ്ഞ സ്ഥിതിക്ക് ഇനി ചെക്കനെ ഇവിടെ തന്നെ വേ- ഇനി വേറെ വർത്താനൊന്നുമില്ല, ഈ കോളേജിൽ തന്നെ ഇവന് ചേർക്കണം. ഹായ് സുഹൃത്തുക്കളെ, അപ്പോ ഞാനിപ്പോ നിൽക്കുന്നത് കവിത ജ്വല്ലറിയുടെ ഇപ്പുറത്തുള്ള ബിൽഡിങ് മേലെ പട്ടാമ്പി ജംഗ്ഷൻ, അതായത് സിഗ്നൽ ജംഗ്ഷന്റെ മേലെയുള്ള ആ ബിൽഡിങ്ങിൽ SYBER കോളേജിന്റെ ബോർഡ് നിങ്ങൾ കാണാം. അവിടെ നോക്കിയാൽ ആ കോളേജിന്റെ ഉള്ളിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോ നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതമാണ് ഇങ്ങോട്ട്. ഇതാ ഇതൊക്കെ ഇവിടുത്തെ കോഴ്സുകളാണ്. ഈ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് തരുന്ന എല്ലാ സംവിധാനങ്ങളും ഇവിടെ ഉണ്ട്. അപ്പൊ എല്ലാവർക്കും സ്വാഗതമുണ്ട്. എല്ലാവരും വന്നോളി. വളരെ ക്ലിയർ ആയിട്ടുള്ള കോളേജാണ്. സർട്ടിഫിക്കറ്റിന് ഒരു പ്രശ്നമില്ല. ഏത് വിദേശത്ത് എവിടെ പോയാലും നിങ്ങൾക്ക് ജോലി ഉറപ്പാണ്. വേഗം വന്നോളി. ചേരാനുള്ളവരൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് വന്നോളി.